அதிசயம். பாரு, என்ன பாரு தனியா உட்கார்ந்துட்டு யோசிச்சுட்டு இருக்க?
ഒന്നുമില്ല ആന്റി.
அது இல்ல, ஏதோ இருக்கு, சொல்ல.
ആ, ഓരോന്നൊക്കെ ആലോചിച്ചിരുന്ന് പോയതാ.
சொல்ல, என்ன யோசிச்சேன்னு?
രണ്ടു കൊല്ലം മുമ്പേ ഞങ്ങൾ എല്ലാവരും കൂടെ നെയ്യാറ്റിൻകര ഓണം ആഘോഷിക്കാൻ പോയ കാര്യം ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നു.
அப்படியா? அங்க என்னெல்லாம் நடந்துச்சு பாரு?
അവിടെ ഊഞ്ഞാലുണ്ടായിരുന്നു, പിന്നെ സദ്യ ഉണ്ടായിരുന്നു. അവിടെയൊക്കെയുള്ള കുട്ടികൾ എൻ്റെ അടുത്ത് കളിക്കാൻ വരുമായിരുന്നു.
ஆ, அப்புறம்?
ഇപ്പോഴത്തെ ഓണമൊക്കെ എന്തോന്നാ ആന്റി, പണ്ടത്തെ ഓണമായിരുന്നു ഓണം.
என்ன பாரு இது, பெரிய அம்மா மாதிரி எல்லாம் பேசுற.
മക്കളെ പാറുവേ,
എന്താ യേശോട്ടാ?
പുറത്തോട്ടിറങ്ങി വാടാ മക്കളെ,
എന്തുവാ യേശോട്ടാ വിളിച്ചേ?
ഇറങ്ങി വാടി ഇങ്ങോട്ട്.
എന്ത് വിളിച്ചേ?
നിനക്ക് ബോറടിക്കണമെന്നല്ലായിരുന്നോ നേരത്തെ പറഞ്ഞേ?
ആ,
എന്നിട്ട് ആ ബോറടി ഇപ്പൊ മാറിയ?
ഇല്ല.
ആ, എന്നാലേ ആ ബോറടി ഞാൻ ഇപ്പൊ മാറ്റിത്തരാം. ഒരു സർപ്രൈസ് ഉണ്ട് മോളെ.
എന്ത് സർപ്രൈസ്?
അങ്കപ്പാரு കണ്ണ.
യേശോട്ടാ,
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടെ.
ഏ
எனக்கும் பிடிச்சதுடா.
അമ്മമ്മേ, ഗൗരമ്മായേ, ശിവചേച്ചി, ലച്ചേച്ചി, ഓടിവാ.
അയ്യോ ഓടി വായോ.
ഏയ്, ഊഞ്ഞാലൊക്കെ കിട്ടിയാ?
പിന്നല്ല, കളറാക്കണ്ടേ ചേച്ചി ഓണം. ഒന്നും നോക്കിയില്ല, ഫണ്ട് വാരി അങ്ങ് വീശി. ഫണ്ട് തന്നാ മതി കേട്ടോ ചേച്ചി.
ദേ.
ആ താ ചേച്ചി, എന്തിനാ ചേച്ചി ഓണം അല്ലേ അടിച്ചു പൊളിക്കണ്ടേ നമുക്ക്?
ആ ആ
ആ കേറ് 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 കേറ്. എങ്ങോട്ടാ എങ്ങോട്ടാ എങ്ങോട്ടാ?
ഊഞ്ഞാലാടെ.
എല്ലാം കൂടെ കേറിയിരുന്ന പൊട്ടി പോയില്ലേ പിന്നെ.
അതെ അതെ അതെ, സ്പോൺസർ ഞാനല്ലേ, അപ്പൊ സ്പോൺസർ ആദ്യം ആടാ. സ്പോൺസർ പിന്നെ ആടിയാ മതി. ആദ്യം നമുക്ക് അമ്മൂമ്മയെ കൊണ്ട് അടുപ്പിക്കാം.
അമ്മൂമ്മ തന്നെ കയറിയോ?
അയ്യോ, എനിക്ക് പേടിയാ, ഞാൻ കയറുന്നില്ല, നീ തല കറങ്ങും.
ചോനർത്തല ഭവാനിക്ക് പേടിയോ? കേശവ പിടിച്ച് കയറ്റടാ.
തൂക്കടാ.
ആ!
അമ്മൂമ്മ അമ്മൂമ്മ അമ്മ അമ്മൂമ്മ
അടുത്തതായി ഊഞ്ഞാലിൽ കയറുന്നു ചുനർത്തല ഭവാനി.
ഭവാനി അമ്മൂമ്മ.
കേറ്, ചാടി കേറ്, ചാടി കേറ്.
ആ ഓക്കേ അമ്മൂമ്മ.
കേശേ ഉദ്ഘാടിക്കടാ.
ആ റെഡി.
ആ
അമ്മൂമ്മോ മേളിപ്പോ ഇല പറിച്ചിട്ട് വരണോ? പോട്ടെ. ആ വാ വാ വാ, ശരി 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 ശരി.
ആ ആ ആ ആ ചാടിക്കോ.
ആ ഇനി അടുത്താരാ?
അടുത്ത പാറു. ആ ചാടി.
ഓ ശരി, കേറ്. ആ ഓക്കേ റെഡി.
ആ പിടിച്ചിരിക്ക മക്കളെ, പിടിച്ചിരുന്നേ.
അറേ പിടിച്ചിരുന്നോളം കേട്ടാ.
ആ
ഹാപ്പി ഓണം. ആ ആ അടുത്താൾ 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 അടുത്ത അടുത്താള് ആരാ?
മാറ് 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 മാറ്. എനിക്കാടുണ്ടേ.
ആ ആട്ടണല്ലേ?
അടുത്തതായി നമ്മുടെ സംഘാടക സ്പോൺസർ കുഴപ്പള്ളം ലച്ചോ.
ആ
പോട്ടെ. എടാ പറ്റില്ലെങ്കിൽ കളഞ്ഞിട്ട് പോടാ. വലിയൊരു കേസ് വന്നിരിക്കുന്നു. എടാ ഫോഴ്സ് ഇല്ലടാ.
ആ ഓക്കേ.
പോരാ പോരാ.
ഏ ചേച്ചി
എടാ ആഞ്ഞാട്ടടാ. ഞാൻ മേളിൽ പോയി മാവിന്റെ ഇല പറിച്ചുകൊണ്ട് വരാം.
മോളിൽ പോയി?
മാവിന്റെ ഇല പറിച്ചുകൊണ്ട് വരാം. മാവിന്റെ ഇല, മാവിന്റെ ഇല.
ഓ അങ്ങനെ. ആ ശരി ശരി ശരി. മക്കളെ പാറുവേ ഇങ്ങ് വന്നേടാ. കനകാന്റി ഇങ്ങ് വാ. അമ്മൂമ്മ ആച്ചി മൊത്തം ഇങ്ങ് വന്നേ.
മാറിക്ക് മാറിക്ക് മാറിക്ക്.
ഫ്രണ്ടിന്ന് പറയില്ലേ ചേച്ചി പോയി മാവിന്റെ ഇല പറിച്ചിട്ട് വരട്ടെ.
കിട്ടണേ രണ്ട് മാങ്ങയും പറിച്ചോട്ടാ.
ആ തേങ്ങ ഇട്ട്. ചേച്ചി സെറ്റല്ലേ?
ആ ഓ ആ റെഡി.
റെഡി? ആ പോരായിരിക്കും അല്ലേ?
കുറച്ചും കൂടി.
അങ്ങൂടെ അതും പോരായിരിക്കും അല്ലേ? പോയി ഇല പറിച്ചോണ്ട് വാ. ഞാൻ ചേച്ചി ചേച്ചി എവിടെ?
ലച്ചോ ചേച്ചി ലച്ചോ
ചേച്ചി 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 കൊമ്പി വല്ലതും കൊരുത്തിരിക്കണോ ചേച്ചി?
യേശുവേട്ടാ, ചേച്ചി വല്ല ശൂന്യാകാശത്തും പോയി കാണുമോ?
അയ്യോ ലച്ചാച്ചി ലച്ചാച്ചി
ലച്ചുവേ. എടാ ഇവിടെ നോക്കടാ പൊട്ടാ.
എവിടെ
എങ്ക? ദേ ഇവിടെ.
എവിടെ
ഈ മരത്തിന്റെ മേളില് നേരെ. ദേ, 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 അവിടെ നോക്ക്. അയ്യോ. എടാ ഇത് എന്താന്നെടാ എന്റെ മണ്ടയ്ക്ക് കാണിക്കുന്നത്? നിന്നെ കെട്ടിയോട് കെട്ടിക്കാൻ കയറിയത്. എടാ ആരെങ്കിലും ഒന്ന് താഴെ ഇറക്കണേ, ഏണി എടുത്തോണ്ട് വാ.
ചേച്ചി എന്തിനാ ചേച്ചി ഇത് പച്ചിലപ്പാമ്പ്? അത്
അപ്പൊ ഒന്ന് ഏണി കൊണ്ട് വരുവോ?
വന്ന് കുലുക്കിട്ടാ.
എന്റെ വായിലിരിക്കണ കേക്കരുത് കേട്ടാ.